അടുത്ത ചോദ്യങ്ങൾ കേരള നിയമസഭയെക്കുറിച്ചാവട്ടെ. കേരളത്തിൽ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി?
E M S Namboodiripad.
ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുഖ്യമന്ത്രിയായതാരാണ്?
K Karunakaran.
ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായതോ?
E K Nayanar.
തുടർച്ചയായി കൂടുതൽ കാലം മുഖ്യമന്ത്രിയായത്?
C Achutha Menon.
കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി?
C Achutha Menon.
കാലാവധി പൂർത്തിയാക്കിയ ആദ്യ കോൺഗ്രസ് മുഖ്യമന്ത്രി?
കെ കരുണാകരൻ.
ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയോ?
എ കെ ആന്റണി, മുപ്പത്തിയേഴാം വയസ്സിൽ.
കേരള മുഖ്യമന്ത്രിയായിരുന്നവരിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക വ്യക്തി?
Pattom Thanu Pillai.
Kerala മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം മറ്റൊരു സംസ്ഥാനത്ത് ഗവർണറായ ഏക വ്യക്തി?
Pattom Thanu Pillai.
ഏറ്റവും കുറഞ്ഞ കാലം മുഖ്യമന്ത്രിയായിരുന്നതാരാണ്?
C H Muhammad Koya.
ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്നത്?
E M S Namboodiripad.
Kerala മുഖ്യമന്ത്രിമാരിൽ ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച ആദ്യ വ്യക്തി?
R Shankar.
ഒന്നാം കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി?
Pattom Thanu Pillai.
കൂടുതൽ കാലം മന്ത്രിയായ വ്യക്തി?
K M Mani.
കൂടുതൽ കാലം മന്ത്രിയായ വനിതാ അംഗം?
K R Gouriamma.
Kerala നിയമസഭ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം?
K R Gouriamma.
Kerala നിയമസഭയിൽ അംഗമായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി?
R Balakrishna Pillai.
ഏറ്റവും കുറച്ചു കാലം നിയമസഭയിൽ അംഗമായിരുന്നത്?
C Haridas.
ആദ്യമായി കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ?
A C Jose.
കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിച്ച സ്പീക്കർ?
A C Jose.
കൂടുതൽ കാലം സ്പീക്കറായിരുന്നത്?
Vakkom Purushothaman.
Kerala നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രി ആരാണെന്നറിയാമോ?
K R Gouriamma.
കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത്?
K R Gouriamma.
കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത്?
K R Gouriamma.
Kerala നിയമസഭയിൽ കൂടുതൽ കാലം ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നത്?
R S Unni.
ഇന്ത്യൻ പാർലമെന്റിന്റെ എല്ലാ സഭകളിലും അംഗമായ ഏക മലയാളി വനിത?
Ammu Swaminathan.
Thiruvithamkoor, Thirukochi, Keralam എന്നീ ഭരണഘടകങ്ങളുടെ സാരഥ്യം വഹിച്ച ഏക വ്യക്തി?
Pattom Thanu Pillai.
ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിയാറാം വകുപ്പ് പ്രകാരം അധികാരം നഷ്ടപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി?
E M S Namboodiripad.
Kerala നിയമസഭയിൽ കൂടുതൽ കാലം നോമിനേറ്റഡ് അംഗമായിരുന്നത്?
Stephen Padua.
M L A, M P, മന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, മുഖ്യമന്ത്രി എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ഏക മലയാളി?
C H Muhammad Koya.
കേരളത്തിലെ ആകെ നിയമസഭാ മണ്ഡലങ്ങൾ?
നൂറ്റി നാൽപ്പത്.
കേരളത്തിലെ ആകെ ലോകസഭാ മണ്ഡലങ്ങൾ?
ഇരുപത്.
ഇന്ത്യയിലും ഏഷ്യയിൽ തന്നെയും ആദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി?
E M S Namboodiripad.
പിന്നോക്ക സമുദായത്തിൽ നിന്നും കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
R Shankar.
കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രി?
E K Nayanar.
ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
R Shankar.
മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി?
E M S Namboodiripad.
ഒന്നിലധികം പ്രാവശ്യം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
E M S Namboodiripad.
Kerala മുഖ്യമന്ത്രിയായ ശേഷം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായ വ്യക്തി?
A K Antony.
മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി?
C H Muhammad Koya.
സ്പീക്കറായ ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
C H Muhammad Koya.
രാജ്യസഭാംഗമായിരിക്കെ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി?
C Achutha Menon.
ഒരേ വർഷം ജനിക്കുകയും കേരള മുഖ്യമന്ത്രിമാരാവുകയും ചെയ്ത രണ്ട് വ്യക്തികൾ ആരൊക്കെയാണെന്നറിയാമോ?
R Shankar, E M S Namboodiripad.
ഇനി കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിൽ സ്ഥാനങ്ങൾ വഹിച്ചവരെക്കുറിച്ച്. മുഖ്യമന്ത്രി,
E M S Namboodiripad.
ധനകാര്യമന്ത്രി, വിദ്യാഭ്യാസം സഹകരണം, ആരോഗ്യം,
C Achutha Menon. Joseph Mundassery. Doctor A R Menon.
വ്യവസായം, പൊതുമരാമത്ത്, ഭൂനികുതി, എക്സൈസ്,
K P Gopalan. T A Majeed. K R Gouriamma.
ഗതാഗതം, തൊഴിൽ, നിയമം, വൈദ്യുതി, തദ്ദേശ സ്വയംഭരണം, ഭക്ഷ്യം, വനം.
T V Thomas. V R Krishna Iyer. P K Chathan. K C George.
ഇനി കേരളത്തിലെ പ്രസിദ്ധമായ ചില കേന്ദ്രങ്ങളെക്കുറിച്ച് പറയാം. അവ ഏതെല്ലാം രീതിയിലാണ് പ്രസിദ്ധമായത് എന്ന് പറയണം. Mattupetty,
Indo Swiss project, Indo Norwegian terminal, Ayurveda നഗരം, കേരള ചരിത്ര museum, ceramics factory, പ്രാചീന ഗുഹ, ജൂതപ്പള്ളി Dutch palace, Sivagiri, നാവിക അക്കാദമി, കാർഷിക യൂണിവേഴ്സിറ്റി ആസ്ഥാനം, മാമാങ്കം നടന്ന സ്ഥലം, എൻഡോസൾഫാൻ നാശം, തേക്ക് മ്യൂസിയം, തേക്കിൻ തോട്ടം, മഹാദേവക്ഷേത്രം, വൈക്കത്തഷ്ടമി, ക്രിസ്തുമത കൺവെൻഷൻ, ആദ്യ മുസ്ലിം പള്ളി, എണ്ണ ശുദ്ധീകരണശാല, ആദിമ ഗുഹാചിത്രങ്ങൾ, ചന്ദനക്കാട്, ശിവപ്പ നായിക്കന്റെ കോട്ട, ആയിരം വർഷം പഴക്കമുള്ള കപ്പൽ കണ്ടെടുത്തത്, സംസ്കൃത യൂണിവേഴ്സിറ്റി ആസ്ഥാനം, വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം, നമ്പൂതിരിമാരുടെ കടവല്ലൂർ അന്യോന്യം, ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രം, കൊച്ചിയിലെ ദ്വീപ്,
Neendakara, Kottakkal, ഇടപ്പള്ളി, Kundara, Edakkal, Mattancherry, Varkala, Ezhimala, മണ്ണുത്തി, തിരുനാവായ, കാസർഗോഡ്, നിലമ്പൂർ, വൈക്കം, മരാമൺ, കൊടുങ്ങല്ലൂർ, അമ്പലമുകൾ, മറയൂർ, ബേക്കൽ, തെക്കൻ, കാലടി, കാപ്പാട്, കടവല്ലൂർ, മലയാറ്റൂർ, ബോൾഗാട്ടി, വല്ലാർപാടം.
രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനൽ.
ഇനി കാർഷിക ഉൽപ്പാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന ജില്ലകളെക്കുറിച്ചാവട്ടെ. നാളികേരം, നെല്ല്, ഏലം, മരച്ചീനി, പുകയില, റബ്ബർ, കാപ്പി, കുരുമുളക്, തേയില, മധുരക്കിഴങ്ങ്, കരിമ്പ്, കടുക്, വെളുത്തുള്ളി, സുഗന്ധദ്രവ്യങ്ങൾ, നിലക്കടല, ഓറഞ്ച്, കശുവണ്ടി, പരുത്തി.
കോഴിക്കോട്, പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം, കാസർഗോഡ്, കോട്ടയം, വയനാട്, ഇടുക്കി, ഇടുക്കി, പാലക്കാട്, പാലക്കാട്, ഇടുക്കി, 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 പാലക്കാട്, പാലക്കാട്, കണ്ണൂർ, പാലക്കാട്.
ഇനി ചില കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ചാവാം.
കേരള തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേരള കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം, കേരള കാപ്പി ഗവേഷണ കേന്ദ്രം, കേരള ഏലം ഗവേഷണ കേന്ദ്രം,
കാസർഗോഡ്. തിരുവനന്തപുരം. വയനാട്ടിലുള്ള ചൂണ്ടേൽ. ഇടുക്കിയിലുള്ള പാമ്പാടും പാറ.
കേരള നാളികേര ഗവേഷണ കേന്ദ്രം, കേരള കുരുമുളക് ഗവേഷണ കേന്ദ്രം,
കാസർഗോഡ്. കണ്ണൂരിലുള്ള പന്നിയൂരിൽ.
കേരള കശുവണ്ടി ഗവേഷണ കേന്ദ്രം,
മലപ്പുറത്തുള്ള ആനക്കയം.
കേരള കരിമ്പ് ഗവേഷണ കേന്ദ്രം,
പാലക്കാടുള്ള മേനോൻപാറ. പത്തനംതിട്ടയിലുള്ള തിരുവല്ല.
കേരള മത്സ്യ ഗവേഷണ കേന്ദ്രം, കേരള നെല്ല് ഗവേഷണ കേന്ദ്രം,
കൊച്ചി. പട്ടാമ്പി, മണ്ണുത്തി, മങ്കൊമ്പ്, കായംകുളം.
കേരള കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം,
തൃശ്ശൂരുള്ള വെള്ളാനിക്കര.
കേരള പുൽത്തൈല ഗവേഷണ കേന്ദ്രം,
ഇടുക്കിയിലുള്ള ഓടക്കായി.
കേരള കാർഷിക യൂണിവേഴ്സിറ്റി,
തൃശ്ശൂരുള്ള മണ്ണൂത്തി.
കേരള റബ്ബർ ഗവേഷണ കേന്ദ്രം, കേരള സുഗന്ധവിള ഗവേഷണ കേന്ദ്രം.
കോട്ടയം. കോഴിക്കോട്.
ഇനി ഞാൻ ചില പ്രശസ്തരുടെ പേരുകൾ പറയാം. അപ്പോൾ അവരുടെ ജന്മസ്ഥലം ഏതാണെന്ന് പറയണം. ശ്രീനാരായണ ഗുരു,
ചെമ്പഴന്തി.
കുമാരനാശാൻ, രാജാ രവിവർമ്മ.
കായിക്കര. കിളിമാ.